പെരുങ്ങോട്ടുകുറിശ്ശിയിൽ 2 UDF സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. റിട്ടേണിംഗ് ഓഫീസർ പക്ഷപാതപരമായി പെരുമാറിയെന്ന് പാലക്കാട് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എ തങ്കപ്പൻ ആരോപിച്ചു. പരാതിക്കാരൻ റിട്ടേണിംഗ് ഓഫീസർ തന്നെയാണ്. ഇദ്ദേഹം തെളിവ് ഹാജരാക്കിയിട്ടില്ല. കഴിഞ്ഞ 15 വർഷമായി ഈ പഞ്ചായത്തിലെ റിട്ടേണിംഗ് ഓഫീസറായി തുടരുന്നത് അത്ഭുതമാണ്. അദ്ദേഹം CPM പ്രവർത്തകനാണെന്നും തങ്കപ്പൻ ആരോപിച്ചു.
പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ എൻ്റെ അടുത്തിരിക്കുന്ന സഹോദരിമാരായിട്ടുള്ള ഒരു പഞ്ചായത്ത് മെമ്പറാണ് ദീപ, 15-ാം വാർഡിൽ നിലവിലുള്ള പഞ്ചായത്ത് മെമ്പറാണ്. സുജിത അവിടുത്തെ CDS ചെയർപേഴ്സണാണ്. ഇവർ രണ്ടുപേരും നോമിനേഷൻ കൊടുത്തു. അവിടെ നടക്കുന്നത് ആ നോമിനേഷൻ കൊടുത്തപ്പോൾ യാദൃച്ഛികമായിട്ട് ഒരു കാര്യമില്ല, ഇവരെ ആ നോമിനേഷൻ തള്ളാൻ വേണ്ടി തീരുമാനിച്ചു. കുടുംബശ്രീ അല്ലേ, കുടുംബശ്രീ കരാറാണ്. ഇവരുടെ ഒരു വ്യക്തിപരമായ കരാർ അവിടെ ഇല്ല. എന്താണ് കുറ്റമെന്ന് ഒന്നും കൂടി പറഞ്ഞു. എന്താണത് കുറ്റമെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇവർക്കെതിരെയുള്ള സ്ഥാനാർത്ഥിയല്ല പരാതി തന്നിരിക്കുന്നത്. ഇവർക്ക് 12-നും അതുപോലെ 15 വാർഡിലുള്ള എതിർ സ്ഥാനാർത്ഥിയല്ല പരാതി. അവിടുത്തെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹമാണ് പരാതിയായിട്ട് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവരെ ഭയക്കുന്നു അദ്ദേഹം. ഈ നിലവിലുള്ള പഞ്ചായത്ത് മെമ്പറെ ഭയക്കുന്നു, ദീപയെ ഭയക്കുന്നു, അതുപോലെ തന്നെ മറ്റ് 15-ാം വാർഡ് മത്സരിക്കുന്ന ആ കുട്ടിയും ഭയക്കുന്നു.
പരാതിയുടെ മിനിറ്റ്സോ രേഖകളോ നൽകുന്നില്ല. അദ്ദേഹത്തിനെതിരെ നടപടി വേണം. UDFന്റെ ജയിക്കുന്ന സ്ഥാനാർത്ഥികളായതുകൊണ്ടാണ് ഇവരുടെ പത്രിക തള്ളിയത്.
ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് നടപടി സ്വീകരിക്കണം എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തെ മാറ്റണം, ഇല്ല നീതി അവിടെ കിട്ടില്ല. അപ്പോൾ അതിനകത്തുള്ള കള്ളത്തരം, അതുപോലെ പക്ഷപാതപരമായിട്ടുള്ള റിട്ടേണിംഗ് ഓഫീസർ നടപടി, അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതാണ് കോൺഗ്രസിൻ്റെ ആവശ്യം. അത് ഞങ്ങൾ കലക്ടർ ഇന്നലെ പറഞ്ഞ പിന്നെ പറഞ്ഞാണ്, കലക്ടർ പറഞ്ഞാണ് അത് റിട്ടേൺ, അത് സംസ്ഥാന റിട്ടേൺ ഇലക്ഷൻ കമ്മീഷനും പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നിയമ നടപടിയായി പോകും, അതുപോലെ തന്നെ രാഷ്ട്രീയപരമായി ഇത് നേരിടും. അതിനെതിരെ ഈ പാവപ്പെട്ട ഈ രണ്ടുപേര്, ഉറപ്പ് ഞാൻ പറഞ്ഞാൽ ഇവർ രണ്ടുപേര് ജയിക്കുന്ന സ്ഥാനാർത്ഥികളാണ്. അതാണ് ആ ഭയക്കുന്നത്. ഗോപിനാഥ് വലിയ വീരവാദം നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വഭാവത്തോടെ നിൽക്കുന്നത്. എന്നിട്ടാണ് വീര ഒറ്റയ്ക്ക് മാറി നിൽക്കുക ചെയ്യട്ടെ, ഒറ്റയ്ക്ക് മാറി നിന്നേട്ടെ. അദ്ദേഹത്തിൻ്റെ ഈ വീമ്പുകൾക്ക് കിടക്കുന്നുണ്ടല്ലോ, ഭരണത്തിന്റെ സംവിധാനം ഉപയോഗിച്ച് അദ്ദേഹത്തിനുള്ള കേസ് ഒതുക്കാൻ വേണ്ടി ധാരാളം കേസുകൾ ഇവർക്കറിയാം. ഓരോ കേസുകളും കള്ളക്കേസും കള്ളർക്കാടപ്പം ഉണ്ടാക്കിയിരിക്കുന്നു, ഒരു സംഭവമില്ലാതെ. ഈ പാവപ്പെട്ട തള്ളുന്ന കാര്യം എന്താ? ഒരു ആവശ്യം ക്രമേണ ഓരോ ദിവസം കഴിയുമ്പോൾ അതൊക്കെ പച്ചയായിട്ട് വെളിച്ചത് വരും. ഇന്ന് വരെ ഞങ്ങൾ നോക്കിയിട്ടില്ല, ഇനി അത് വരും. അദ്ദേഹത്തിൻ്റെ കല്യാണ മണ്ഡപത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഓരോ കേസിനും ഉണ്ടല്ലോ, ഏതൊക്കെ ഒതുക്കാൻ തോന്നിയോ അത് ആ ഒതുക്കാനാണല്ലോ കൂടെ കൂടിയിരിക്കുന്നത്. അതൊക്കെ ഇവർക്കറിയാം, ഞങ്ങൾക്കറിയാം, നാട്ടുകാർക്കറിയാം. അപ്പോൾ ഒരു കാര്യമുണ്ട്, അതിൻ്റെ പേരിൽ ഈ പാവങ്ങളോട് കാണിച്ചിട്ടുള്ള റിട്ടേണിംഗ് ഓഫീസർ കാണിച്ച ആ അനീതി ആയിട്ടുള്ള നടപടിക്കെതിരെ 100% ഞങ്ങൾ നിയമ നടപടിക്ക് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ രാഷ്ട്രീയപരമായി നേരിടും.
പത്രിക തള്ളപ്പെട്ട സ്ഥാനാർത്ഥികളും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
AV Gopinath പറഞ്ഞ ആക്ഷേപം ഞങ്ങളെ നേരിട്ട് കാണിക്കാനുള്ള ഉത്തരവാദിത്വം പോലും അവർ ചെയ്തില്ല. റിട്ടേണിംഗ് ഓഫീസർ ചെയ്തില്ല, ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ആക്ഷേപത്തിൽ പറയുന്ന എന്താണോ കാര്യം അതുപോലും ഞങ്ങൾക്ക് കാണിച്ചു തരാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. ഒരു ഗുണ്ടായിസമാണെന്ന് മിനിഞ്ഞാന്ന് ശനിയാഴ്ച ഞങ്ങൾക്ക് അവിടെ നേരിടേണ്ടി വന്നത് ഒരു ഗുണ്ടായിസം.
ഞങ്ങൾക്ക് ആ ഫോം തരാൻ പറഞ്ഞപ്പോൾ തന്നില്ല. അതിൻ്റെ ഒരു കോപ്പിയെങ്കിലും തരാൻ ഞങ്ങളൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞു.
കോപ്പി വേണ്ട.
അല്ലെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എഴുതിയെടുക്കുക, നോട്ട് ചെയ്യുക, എന്താണ് പരാതി, അതുപോലും അവർ തന്നിട്ടില്ല.
എ വി ഗോപിനാഥിനെതിരെ എ തങ്കപ്പൻ രൂക്ഷ വിമർശനമുന്നയിച്ചു. UTV news, Palakkad.